പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
വനം വകുപ്പിന്റെ ഫുഡ് ഫോഡർ വാട്ടർ മിഷന്റെ ഭാഗമായി വ്യാസ എൻഎസ്എസ് കോളേജിലെ എൻസിസി യൂണിറ്റിന്റെ സഹകരണത്തോടെ വിത്തൂട്ട് പരിപാടി സംഘടിപ്പിച്ചു. ചരൽപ്പറമ്പ് വനഭാഗത്ത് നടന്ന വിത്തൂട്ട് പരിപാടി erumapetty ഫോറസ്റ്റ് സ്റ്റേഷനിലെ range forest officer giver VJ ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിനുള്ള വനം വകുപ്പിന്റെ ഫുഡ് ഫോഡർ വാട്ടർ മിഷന്റെ ഭാഗമായി erumapetty ഫോറസ്റ്റ് സ്റ്റേഷനിലെ ചരൽപ്പറമ്പ് വനഭാഗത്ത് പാർലിക്കാട് വ്യാസ എൻഎസ്എസ് കോളേജിലെ എൻസിസി യൂണിറ്റിന്റെ സഹകരണത്തോടെ വിത്തൂട്ട് പരിപാടി സംഘടിപ്പിച്ചു. erumapetty ഫോറസ്റ്റ് സ്റ്റേഷനിലെ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ ഗീവർ VJ പരിപാടി ഉദ്ഘാടനം ചെയ്തു. പാർലിക്കാട് വ്യാസ എൻഎസ്എസ് കോളേജിലെ എൻസിസി കേഡറ്റുകളും erumapetty ഫോറസ്റ്റ് സ്റ്റേഷനിലെ സ്റ്റാഫുകളും ചേർന്ന് മാവ്, പ്ലാവ്, സീതപ്പഴം തുടങ്ങിയ ഫലവൃക്ഷങ്ങളുടെ സീഡ് ബോളുകൾ വനത്തിനുള്ളിൽ നിക്ഷേപിച്ചു. വ്യാസ NSS college principal doctor Srinivas VK, associate NCC officer lieutenant Unnikrishnan എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
You are watching VCV News.